ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, യാത്രയപ്പിൻ്റെ വേദന അതൊരു പ്രവാസിയെ ആരും പറഞ്ഞ് പഠിപ്പിക്കേണ്ടതില്ല. നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും സ്വന്തം ശരീരം പറിച്ചെടുത്ത് മറ്റൊരു നാട്ടിൽ നട്ടുപിടിപ്പിക്കുന്നവനാണ് പ്രവാസി. അതുകൊണ്ട് തന്നെ ആ വേർപാടിൻ്റെ നോവും നീറ്റലും അവർക്ക് നന്നായിട്ടറിയാം. ചരിത്രത്തിലെ വളരെ വൈകാരികമായ ഒരു യാത്രയപ്പിലേക്കാണ് ഞാൻ നിങ്ങളുടെ ചിന്തയെ ക്ഷണിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രിയപ്പെട്ട അനുചരൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവും മദീനയുടെ അതിർത്തിയിലേക്ക് നടക്കുകയാണ്. മുആദ് റളിയല്ലാഹു അൻഹു വാഹനപ്പുറത്താണ്, നബി കാൽനടയായിട്ടാണ്. അത് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന നേതാവിൻ്റെ വിനയം കൂടിയാണ്. ആ അതിർത്തിയിലെത്തിയിട്ട് പ്രിയപ്പെട്ട അനുചരനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുന്നുണ്ട്. ഇന്നക അസാ അല്ലാ തൽഖാനി ബഅദ ആമി ഹാദാ ലഅല്ലക അൻ തമുറ ബിമസ്ജിദി ഹാദാ വഖബ്രി. മുആദേ, ഇത് അവസാനത്തെ കൂടിക്കാഴ്ചയാകാം. ഇനി ഒരിക്കൽ കൂടി നിനക്ക് നിന്റെ നബിയെ കാണാൻ കഴിയണമെന്നില്ല, നിന്റെ നബിയുടെ കൂടെ ഇരിക്കാനും നിന്റെ നബിയോട് സംസാരിക്കാനും പറ്റണമെന്നില്ല. യമനിലേക്കാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പുറപ്പെടുന്നത്. ദഅവത്തിന് വേണ്ടിയിട്ടാണ്, പ്രബോധനമെന്ന വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടാണ് ആ യാത്ര. നീ യമനിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എൻ്റെ പള്ളിയുടെയും എൻ്റെ ഖബറിൻ്റെയും അരികിലൂടെയായിരിക്കാം മുആദേ തിരിച്ചു വരിക. ഒരു സ്വഹാബിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വാക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. കാരണം നബിയെ പിരിയുക എന്നത് അവർക്ക് കഴിയൂല. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഒരു ചെറിയ കുട്ടിയെപ്പോലെ പൊട്ടിക്കരഞ്ഞു. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ സമാധാനിപ്പിക്കുന്നതും ദഅവത്ത് എന്ന വലിയ ദൗത്യവുമായിക്കൊണ്ട് യമനിലേക്ക് മുആദ് റളിയല്ലാഹു അൻഹു നീങ്ങുന്നതും നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. മുആദ് റളിയല്ലാഹു അൻഹുവിന് ആ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ ഓരോ ഉപദേശങ്ങളും അമൂല്യമാണ്. ആദ്യമായിട്ട് മുആദിനോട് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇന്നക തഖ്ദമു അലാ ഖൗമിൻ മിൻ അഹ്ലിൽ കിതാബ്. മുആദേ, നീ പോകുന്നത് അഹ്ലുൽ കിതാബിൽപ്പെട്ട വേദക്കാരിൽപ്പെട്ട ഒരു ടീമിൻ്റെ അരികിലേക്കാണ്. ഫൽയകുൻ അവ്വല മാ തദ്ഉഹും ഇലാ അൻ യുവഹ്ഹിദുല്ലാഹ്. അതുകൊണ്ട് തന്നെ ആദ്യം അവരോട് പറയേണ്ടത് തൗഹീദാൻ. അള്ളാഹുവിന് മാത്രം നിങ്ങൾ കൊടുക്കേണ്ട കുറേ അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ നിങ്ങൾ അള്ളാഹുവിന് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാ നീ അവരോട് പ്രഖ്യാപിക്കണം. ആ ലാ ഇലാഹ ഇല്ലല്ലാ അവരംഗീകരിച്ചു കഴിഞ്ഞാൽ, അവർ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ അവരെ നീ നിസ്കാരം പഠിപ്പിക്കുക. 5 നേരത്തെ നിസ്കാരം നിർബന്ധം എന്നുള്ള വിവരം അവരെ അറിയിക്കണം. സക്കാത്ത് നിർബന്ധമാണെന്നുള്ള കാര്യം അവരെ പഠിപ്പിക്കണം. ആദ്യം ശരിയാകേണ്ടത് തൗഹീദാണ്. പ്രിയപ്പെട്ടവർ, ആ തൗഹീദ് ക്ലിയർ ആയിട്ടില്ല എങ്കിൽ വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല. തൗഹീദില്ലാത്തൊരു മനുഷ്യൻ 1000 കൊല്ലങ്ങൾ നിസ്കരിച്ചാലും ആ നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂല. തൗഹീദില്ലാത്തൊരു മനുഷ്യൻ 1000 കൊല്ലം നോമ്പെടുത്താലും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിച്ചാലും അള്ളാഹു അതൊന്നും സ്വീകരിക്കൂല. തൗഹീദാണ് ആദ്യം ക്ലിയർ ആകേണ്ടത്. കുഞ്ഞിദ് മദനി റഹിമഹുല്ലാ അദ്ദേഹം ഒരു ക്ലാസ് എടുക്കാൻ ചെന്നു. അപ്പോൾ സംഘാടകർ അദ്ദേഹത്തിന് കൊടുത്ത വിഷയം നിസ്കാരാണ്. എന്നാൽ സംസാരത്തിൽ മുഴുവൻ അദ്ദേഹം പറഞ്ഞത്, വിശദീകരിച്ചത് തൗഹീദാൻ. നിസ്കാരത്തിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ സംഘാടകർ ചോദിച്ചു, അല്ല ഉസ്താദെ, നിങ്ങൾക്ക് തന്ന വിഷയം നിസ്കാരമായിരുന്നല്ലോ, നിങ്ങൾ പറഞ്ഞത് മുഴുവൻ തൗഹീദാണ്, നിസ്കാരത്തെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ കുഞ്ഞീദ് മദനി റഹിമുള്ള അവരോട് പറഞ്ഞു എന്നാണ്, ഒരു മനുഷ്യന് തൗഹീദ് കിട്ടിയാൽ പിന്നെ അയാൾ നിസ്കാരം എവിടെന്നെങ്കിലൊക്കെ പഠിക്കും. പക്ഷേ തൗഹീദ് അറിയാത്ത ഒരാൾ എത്ര കാലം നിസ്കരിച്ചാലും ആ നിസ്കാരം വെറുതെയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ തൗഹീദിൻ്റെ മഹത്വം നമ്മൾ തിരിച്ചറിയണം. അള്ളാഹുവിന് കൊടുക്കേണ്ടതൊന്നും നമ്മൾ വേറൊരാൾക്ക് കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ അക്രമം, അതാണ് ഏറ്റവും വലിയ അന്യായം. പ്രാർത്ഥന കേൾക്കുന്നവൻ അള്ളാഹുവാൻ, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നവൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അത് അള്ളാഹുവിന് നമ്മൾ കൊടുക്കേണ്ട അവകാശമാണ്. ഒരാൾ മൊഹദീൻ ഷെയ്ഖിനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട അവകാശം നമ്മൾ ഷെയ്ഖിന് കൂടി വകവെച്ച് കൊടുക്കുകയാണ്. എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനും എല്ലാം കാണുന്നവനും അള്ളാഹു മാത്രമാണ്. ഒരാൾ വിശ്വസിക്കുന്നത്, ഒരാൾ വാദിക്കുന്നത് ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അറിയുമെന്നാണെങ്കിൽ, കേൾക്കുമെന്നാണെങ്കിൽ, കാണുമെന്നാണെങ്കിൽ അള്ളാഹുവിന് മാത്രമുള്ള അവകാശം അവൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൂടി വകവെച്ചു കൊടുത്തു. അത് ഏറ്റവും വലിയ അക്രമമാണ്, അത് ഏറ്റവും വലിയ അനീതിയാണ്. ഇന്ന ശിർക ലദുൽമുൻ അദീം, വമ്പിച്ച അക്രമം, വമ്പിച്ച പാതകമെന്നാണ് ഖുർആൻ അതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ തൗഹീദിൻ്റെ കാര്യം ക്ലിയർ ആയിരിക്കണം. ലോകം നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്, അതിലാർക്കും പങ്കില്ല. ലോകം നിയന്ത്രിക്കുന്നത് CM മടവൂരാണെന്ന് ഒരാൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ അള്ളാഹുവിൽ പങ്കു ചേർത്തിരിക്കുന്നു, അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു, അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, യാ റസൂൽ അല്ലാഹ് അയ്യുദ്ദംബി അഅദം, അള്ളാഹുവിൻ്റെ റസൂലെ, ഏറ്റവും വലിയ പാപമേതാണ്, ഏറ്റവും വലിയ തിന്മ ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, അൻ തജഅല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക. അള്ളാഹുവാണ് നിന്നെ സൃഷ്ടിച്ചത്, ആ സൃഷ്ടിച്ച സ്രഷ്ടാവിന് പുറമെ നീ ഒരു പകരക്കാരനെ കാണലാണ് ഏറ്റവും വലിയ ദുൽമ്, ഏറ്റവും വലിയ പാപമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഷിർക്കിനേക്കാളും വലിയൊരു അക്രമം വേറെയുണ്ടോ? ഷിർക്കിനേക്കാളും വലിയൊരു നന്ദികേട് വേറെ ഉണ്ടോ? എല്ലാം സൃഷ്ടിച്ചവൻ അള്ളാഹുവാൻ, എല്ലാം ഒരുക്കി തന്നവൻ അള്ളാഹുവാൻ. ആ അള്ളാഹുവിന് കൊടുക്കേണ്ട ഇബാദത്തുകൾ, ആ അള്ളാഹുവിന് കൊടുക്കേണ്ട അവകാശങ്ങൾ വേറൊരു സൃഷ്ടിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ വിവരക്കേട് എന്താണ്? അതിനേക്കാളും വലിയ നന്ദികേട് എന്താണ്? പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തെ ഏറ്റവും വലിയ സത്യം അത് തൗഹീദാണ്. ഈ ലോകത്തെ ഏറ്റവും വലിയ അസത്യം അത് ഷിർക്കാൻ. ഈ ലോകത്തെ ഏറ്റവും വലിയ നന്മ തൗഹീദാൻ, ഏറ്റവും വലിയ തിന്മ ഷിർക്കാൻ. അപ്പം ഷിർക്കിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. ഈ സംസാരം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ റൂമുകളിലേക്ക് തിരിച്ചു പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ കുറിച്ചിടേണ്ട ചില ആയത്തുകളുണ്ട്. വിശുദ്ധ ഖുർആനിലെ 6-ാം അധ്യായം സൂറത്തുൽ അൻആമിലെ 83 മുതൽ 88 വരെയുള്ള വചനങ്ങൾ. നമ്മൾ റൂമിലെത്തിയിട്ട് നമ്മുടെ കയ്യിലുള്ള ഖുർആൻ പരിഭാഷ തുറന്നു വെച്ച്, അല്ലെങ്കിൽ മൊബൈലിലെ ആപ്പ് തുറന്നിട്ട് ആ ആയത്തുകളുടെ അർത്ഥം ഒന്ന് മനസ്സുകൊണ്ട് നമ്മൾ പാരായണം ചെയ്യണം. ആ 5 ആയത്തുകളിൽ അള്ളാഹു എണ്ണിപ്പറയുന്ന 18 നബിമാരുണ്ട്. 18 നബിമാരുടെ പേരെടുത്തുകൊണ്ട് അള്ളാഹു പറയാൻ ആ ആയത്തുകളിലൂടെ Ibrahim, Musa, Harun, Isa, Ayyub, Zakariya, Yahya, Ismail, Ilyas, Yasa, Yunus, Dawood, Lut, ഇങ്ങനെ ഓരോ നബിയെയും എണ്ണിയിട്ട് അവസാനം അള്ളാഹു 88-ാമത്തെ ആയത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, വലൗ അശ്റകൂ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ. അവരെങ്ങാനും ഷിർക്ക് ചെയ്യുകയാണെങ്കിൽ അവരുടെ കർമ്മങ്ങൾ മുഴുവൻ പൊളിഞ്ഞു പോകും. സുബ്ഹാനല്ലാഹ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കൊടുത്ത വഹിയും കൂടിയാണത്. സൂറത്തു സുമറിൽ 65-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക. അങ്ങനത്തെ ഒരു വഹി കൊടുക്കാതെ ഒരു നബിയെയും അള്ളാഹു അയച്ചിട്ടില്ല എന്നാണ്. മുഹമ്മദ് നബിയെ നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണെങ്കിൽ, നിങ്ങൾ ശിർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കർമ്മങ്ങളും പൊളിഞ്ഞു പോകുന്നതാണ്. ആ ഷിർക്കിൻ്റെ കാര്യത്തിൽ ആർക്കും ഒരു വിട്ടുവീഴ്ചയില്ല. ഷിർക്കിൻ്റെ ഒരളവും ഒരു നിലക്കും നമ്മുടെ ദീൻ അംഗീകരിക്കുന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് 10 ആളുകൾ വന്നു. അവർ നബിക്ക് ബൈഅത്ത് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ആ 10 ആളുകളുടെ കൂട്ടത്തിൽ 9 ആളുകളുടെ ബൈഅത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചു. ഒരാളുടെ ബൈഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചില്ല. ഇത് കണ്ടപ്പോൾ സ്വഹാബിമാർക്ക് കൗതുകം. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, 10 ആൾക്കാർ വന്നു, അതിൽ 9 ആളുകൾക്ക് നിങ്ങൾ ബൈഅത്ത് കൊടുത്തു, ഒരാളുടെ ബൈഅത്ത് നിങ്ങൾ സ്വീകരിച്ചിട്ടില്ല, എന്താണ് കാര്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്ന അലൈഹി തമീമ, അവൻ്റെ ശരീരത്തിൽ ഏലസുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ബൈഅത്ത് സ്വീകരിക്കാതിരുന്നത്. സുബ്ഹാനല്ലാഹ്, ആ വിഷയത്തിൻ്റെ അപകടം എത്രയാണ്, ഗൗരവം എത്രയാണ് നമ്മൾ ആലോചിക്കുക. ഫഅദ്ഖല യദഹു ഫഖതഅഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിൻ്റെ കൈകൊണ്ട് ആ ഏലസ് പൊട്ടിച്ചു കളഞ്ഞു. എന്നിട്ട് ആ മനുഷ്യന് ബൈഅത്ത് ചെയ്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ അല്ലക തമീമതൻ ഫഖദ് അശ്റക, ആര് ഏലസ് കെട്ടിയോ അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു. അങ്ങനത്തെ നൂലും ചരടും ഒന്നുമല്ല ഇസ്ലാമിൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ പല ആൾക്കാരുടെയും അരയിലുണ്ടാകും, കയ്യിലുണ്ടാകും, പൊട്ടിച്ച് കളയണം നമ്മൾ. അത് എത്ര കാലം നമ്മുടെ ശരീരത്തിലുണ്ടോ അത് ഷിർക്കിൻ്റെ അടയാളമാണ്, അത് ഷിർക്കിൻ്റെ ചിഹ്നമാണ്. നമ്മുടെ ശരീരങ്ങളിൽ ആ ചിഹ്നങ്ങൾ ബാക്കിയാകാൻ പാടില്ല. തൗഹീദിൻ്റെ കാര്യത്തിൽ, ഷിർക്കിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് മക്കക്കാർ വന്നു. അവർ പറഞ്ഞു, മുഹമ്മദ്, നമുക്കൊരു ധാരണയിലെത്താം, നമ്മൾ നാട്ടുകാരല്ലേ, കുടുംബക്കാരല്ലേ, എന്തിനാ നമ്മളിങ്ങനെ പരസ്പരം തമ്മിൽ തല്ലുന്നത്, പരസ്പരം എതിരാളികളായി നിൽക്കുന്നത്? നമുക്കൊരു ടൈപ്പിലെത്താം. ഒരു വർഷം നീ എന്ത് ചെയ്യുക, ലാത്തയെയും ഉസ്സയെയും ഇബ്രാഹിം നബിനൊക്കെ ഒന്ന് വിളിച്ച് പ്രാർത്ഥിച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അടുത്തൊരു വർഷം ഞങ്ങൾ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചോളാം. അങ്ങനത്തെ ഒരു ധാരണയിൽ നമുക്കെത്താലോ, എന്തിനാ നമുക്കിടയിൽ ഒരു പ്രശ്നം? 7 ആകാശങ്ങൾക്കപ്പുറത്തു നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൻ്റെ വഹി വന്നു. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. സുബ്ഹാനല്ലാഹ്. നബി ആ കാഫിറുകളോട് പറ, യാ കാഫിറൂൻ എന്ന് വിളിച്ചിട്ട് ഖുർആനിൽ വേറെ സൂറത്തില്ല, വേറെ ആയത്തുകളില്ല. അത്രക്കും കടുപ്പത്തിലാണ് ഖുർആന്റെ ആ പ്രയോഗം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നതും നിങ്ങൾ ആരാധിക്കുന്നതും ഞാൻ ഒരിക്കലും ആരാധിക്കുകയില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, എനിക്കെൻ്റെ ദീൻ. ദീനിൻ്റെ കാര്യത്തിൽ, തൗഹീദിൻ്റെ കാര്യത്തിൽ, ഷിർക്കിൻ്റെ കാര്യത്തിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല. ഈ ആശയം ഓരോ ദിവസവും നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ മനസ്സറിഞ്ഞിട്ടാണോ പറയുന്നതെന്നുള്ളത് നമ്മൾ വേറെ ചിന്തിക്കണം.
ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയിരുന്ന 2 സൂറത്തുകൾ, ഒന്ന് സൂറത്തുൽ കാഫിറൂനാണ്, 2 സൂറത്തുൽ ഇഖ്ലാസാൻ. അല്ലെ, നബി യാത്രയിലും അല്ലാത്തപ്പോഴും ഒഴിവാക്കാത്ത 2 റക്അത്ത് സുന്നത്താണ് സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത്. ആദ്യത്തെ റക്അത്തിൽ നബി സൂറത്തുൽ കാഫിറൂൻ ഓതും, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതും. അത് സുന്നത്താൻ. മഗ്രിബിന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ആ നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയിരുന്നത് സൂറത്തുൽ കാഫിറൂനും സൂറത്തുൽ ഇഖ്ലാസുമാണ്. ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ ഓതും, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, 20 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്റിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്തും മഗ്രിബിന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്തും നിസ്കരിക്കുന്നത് ഞാൻ നിരീക്ഷിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ 20 തവണയും ഓതിയത് സൂറത്തുൽ കാഫിറൂനും സൂറത്തുൽ ഇഖ്ലാസുമാണ്. ഇപ്പം റമദാനിൽ വിത്ർ നിസ്കാരത്തിൽ നമ്മൾ തുടർച്ചയായിട്ട് കേട്ടുകൊണ്ടിരിക്കാൻ അല്ലെ, വിത്റിൻ്റെ 3 റക്അത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ അലയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനും മൂന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും മുതൽ സുന്നത്താൻ. എന്താ സൂറത്തുൽ കാഫിറൂൻ്റെ പ്രത്യേകത? എന്താ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ പ്രത്യേകത? പ്യുവർ തൗഹീദാൻ, പക്ക തൗഹീദാൻ, 100% വെള്ളം ചേർക്കാത്ത തൗഹീദ്, കറ കളഞ്ഞ തൗഹീദ്. അതാണ് ഈ 2 സൂറത്തുകളിലുള്ളത്, സൂറത്തുൽ ഇഖ്ലാസിലും സൂറത്തുൽ കാഫിറൂനിലും ഉള്ളത്. അപ്പൊ ഈ സൂറത്തുകളൊക്കെ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ആശയം അറിഞ്ഞുകൊണ്ടാണോ അതിൻ്റെ ആഴമറിഞ്ഞുകൊണ്ടാണോ നമ്മൾ പാരായണം ചെയ്യുന്നത് എന്നത് വളരെ ഗൗരവത്തിൽ തന്നെ നമ്മൾ ചിന്തിക്കണം. നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയത്? നബിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നാടല്ലേ മക്ക. ആ മക്കയിൽ നിന്ന് യാത്ര തിരിക്കുമ്പോൾ മക്കയുടെ അതിർത്തിയിൽ വെച്ചിട്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് നബി പറയുന്നുണ്ട്, ഈ നാട്ടിൽ നിന്ന് എന്നെ പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും പുറത്തു പോകുമായിരുന്നില്ല. വേദനിക്കുന്ന മനസ്സുമായി നീറുന്ന ഹൃദയവുമായി കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പലായനം തുടങ്ങുന്നത്. എന്തിനായിരുന്നു ആ യാത്ര? എന്തിനാ ബദർ ഉണ്ടായത്? എന്തിനാ ഉഹദ് ഉണ്ടായത്? ഖന്ദഖ് ഉണ്ടായത്? ഒക്കെ തൗഹീദിന് വേണ്ടിയിട്ടാണ്. ബദറും ഉഹദും ഖന്ദഖൊന്നും രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പോരാട്ടമായിരുന്നില്ല. രണ്ട് രാജാക്കന്മാർ അവരുടെ രാജ്യത്തിന്റെ അതിർത്തികൾ നീട്ടിപ്പിടിക്കാനുള്ള സംഘട്ടനങ്ങളായിരുന്നില്ല. അതൊക്കെ ആദർശത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമായിരുന്നു. ഒന്നാമതായിട്ടും രണ്ടാമതായിട്ടും മൂന്നാമതായിട്ടും ബദറും ഉഹദും ഖന്ദഖും ഇസ്ലാമിന്റെ യുദ്ധങ്ങളും ഉണ്ടായത് തൗഹീദിന്റെ ശിർക്കിന്റെ പേരിലാണ്. ഇത് ചെറിയൊരു സംഗതിയല്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ വാപ്പെന്തിനാ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്? തൗഹീദിന്റെ പേരിലാണ്. എന്തിനാ നൂഹ് നബിന്റെ കപ്പലുണ്ടായത്? തൗഹീദിന് വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടാണ് അസ്ഹാബുൽ കഹ്ഫ് നാട് വിട്ടു പോകേണ്ടി വന്നത്? 309 കൊല്ലങ്ങൾ ഗുഹയിൽ കിടന്നുറങ്ങേണ്ടി വന്നത് തൗഹീദിന്റെ പേരിലാണ്.
അപ്പം തൗഹീദ് എന്നുള്ളത് ചെറിയൊരു സംഗതിയല്ല, നമുക്കതിൻ്റെ വില മനസ്സിലായിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ശ്രേഷ്ഠത എന്താണ്, അതിൻ്റെ മഹത്വം എന്താണെന്ന് നമുക്ക് തിരിഞ്ഞിട്ടില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, റബ്ബി അല്ലിംനി ശൈഅൻ അദ്കുറുക ബിഹി വ അദ്ഉക ബിഹി. അള്ളാഹു, നീ എനിക്ക് എന്തെങ്കിലും പഠിപ്പിച്ചു തരണം, എനിക്ക് നിന്നെ ഓർക്കാനാണ്, നിന്നോട് പ്രാർത്ഥിക്കാനാണ്. അപ്പോൾ അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞു, യാ മൂസ കുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, യാ റബ്ബി കുല്ലു ഇബാദിക യഖൂലു ഹാദാ. അള്ളാഹു, നിൻ്റെ എല്ലാ അടിമകളും തന്നെയല്ലേ പറയുന്നത്, നിൻ്റെ എല്ലാ അടിമകളും ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് തന്നെയല്ലേ പറയുന്നത്. എനിക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണം, എനിക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും പഠിപ്പിച്ചു തരണം. അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറയാണ്, യാ മൂസ ലൗ അന്ന അഹ്ല സമാവാതി സബ്അ വൽ അർളീന സബ്അ ഫീ കിഫത്തിൻ വലാ ഇലാഹ ഇല്ലല്ലാഹ് ഫീ കിഫത്തിൻ മാലത് ബിഹിം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏഴാകാശങ്ങളും ഏഴു ഭൂമിയും അതിലുള്ളത് മുഴുവനും ഒരു തുലാസിൻ്റെ തട്ടിൽ വെച്ചു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മറ്റേ തട്ടിൽ വെച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ് വെച്ച തട്ട് കനം തൂങ്ങും മൂസ എന്നാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ ശ്രേഷ്ഠത നമ്മൾ അറിയണം. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മഹത്വം നമ്മൾ അറിയണം. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നമ്മളെക്കാളും വലിയ സൗഭാഗ്യമുള്ള മനുഷ്യന്മാർ വേറെ ആരാ ഉള്ളത്? എല്ലാം അറിയുന്നൊരു റബ്ബ് നമുക്കുണ്ട്, എല്ലാത്തിനും കഴിവുള്ളവൻ, എന്തും ചോദിക്കാൻ എന്തും പറയാൻ നമുക്കൊരു അള്ളാഹു ഉണ്ട് അല്ലേ? ഏത് ഭാഷയിൽ സംസാരിച്ചാലും എവിടെ നിന്ന് വിളിച്ചാലും അവൻ കേൾക്കും. അപ്പം നമ്മളൊക്കെ ഹറമിൽ പോയിട്ടുണ്ടാകും. ഹറമിൽ പോകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ റമദാനിൽ നമ്മൾ എന്തായാലും പോകണം, അവസരം കണ്ടെത്തിയിട്ട് ചെല്ലണം. റമദാനിലെ ഉംറ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള മാസങ്ങളിലെ ഉംറ പോലെയല്ല. റമദാനിൽ ഒരു മനുഷ്യന് ഉംറ ചെയ്താൽ അയാൾക്ക് ഹജ്ജിൻ്റെ കൂലിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എൻ്റെ കൂടെ ഹജ്ജ് ചെയ്തതുപോലെയാണ് റമദാനിലുള്ള ഉംറ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല എങ്കിൽ, ചെയ്തവരുണ്ടാകാം, ഇനി ചെയ്യാത്തവരുണ്ട് എങ്കിൽ അത് നമ്മൾ എന്തായാലും പ്ലാൻ ചെയ്യണം. ഒരു ഉംറ എന്നുള്ളത് ജിദ്ദയിൽ നമ്മൾക്ക് താമസിക്കാൻ അവസരം കിട്ടിയിട്ട് നമ്മൾ ഉംറ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. നമ്മളതിൻ്റെ ശ്രേഷ്ഠതയും മഹത്വവും ആലോചിച്ചുകൊണ്ട് ഹറമിൽ പോകണമെന്നതിൻ്റെ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഹറമിലെത്തിയാൽ അവിടെ പല ദേശങ്ങളിൽ നിന്നുള്ള മനുഷ്യന്മാരുണ്ട്. അവർ പല ഭാഷകളിൽ സംസാരിക്കുന്നവരാണ്. എല്ലാവരും അള്ളാഹുവിനെ വിളിക്കുന്നുണ്ട്, ഒരേ ഭാഷയിലല്ല, അറബിയിലല്ല. എല്ലാ ഭാഷയും അറിയുന്നവനാണ് നമ്മുടെ റബ്ബ്. ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങളും അറിയുന്നവനാണ് അള്ളാഹു. എല്ലാ മനുഷ്യന്മാരും ഒരുമിച്ചൊരു കാര്യം ചോദിച്ചു, അതുകൊണ്ട് അള്ളാഹുവിനൊരു കൺഫ്യൂഷൻ ഉണ്ടാവോ? സുബ്ഹാനല്ലാഹ്, ഒരിക്കലുമില്ല.
അള്ളാഹു പറയാണ്, ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും ഖാമൂ ഫീ സഈദിൻ വാഹിദിൻ ഫസഅലൂനി ഫഅഅതൈതു കുല്ല ഇൻസാനിൻ മസ്അലതഹു. ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും മുഴുവൻ ജിന്നുകളും ഒരിടത്ത് നിന്നിട്ട് അള്ളാഹുവിനോട് അവരുടെ ആവശ്യങ്ങൾ ചോദിച്ചു. അള്ളാഹു എല്ലാവർക്കും അവരുടെ ആവശ്യങ്ങൾ കൊടുത്തു. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അധികാരത്തിൽ ഒന്നും കുറയാൻ പോകുന്നില്ല. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ടവർ, ആ റബ്ബ് പോരെ നമുക്ക്, ആ അള്ളാഹു പോരെ നമുക്ക്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിൻ്റെ അടിമക്ക് അള്ളാഹു പോരെ. എത്ര സുന്ദരമാണ് ആ ചോദ്യം, എത്ര ചിന്തനീയമാണ് ആ ചോദ്യം. നമ്മളൊരു പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് അള്ളാഹുവിൻ്റെ വലിപ്പം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അള്ളാഹു ആരാണെന്ന് നമുക്ക് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഉഹദ് യുദ്ധം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ അബൂ സുഫിയാനും മുസ്ലിങ്ങളും തമ്മിൽ നടക്കുന്നൊരു സംഭാഷണമുണ്ട്. ഉഹദിലെ മുസ്ലിങ്ങൾക്ക് വലിയ നഷ്ടങ്ങളുണ്ടായല്ലോ. അപ്പോൾ ഒരു അഹങ്കാരത്തോടു കൂടി മക്കയിലേക്ക് തിരിച്ചു മടങ്ങുമ്പോൾ അബൂ സുഫിയാൻ ഉച്ചത്തിൽ വിളിച്ചു ചോദിക്കുന്നുണ്ട്, അഫിൽ കൗമി മുഹമ്മദ്, ഇനി ഈ കൂട്ടത്തിൽ മുഹമ്മദ് ബാക്കിയുണ്ടോ? അതല്ല മുഹമ്മദ് മരിച്ചിട്ടുണ്ടോ? അതാണ് ആ ചോദ്യത്തിൻ്റെ ഉദ്ദേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെയുള്ള ആൾക്കാരോട് പറഞ്ഞു, നിങ്ങൾ മറുപടി പറയണ്ട, അബൂ സുഫിയാനോടൊന്നും മിണ്ടണ്ട. അബൂ സുഫിയാൻ ആ ചോദ്യം രണ്ടാമത് ചോദിച്ചു, മൂന്നാമതും ചോദിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുജീബു, നിങ്ങൾ മറുപടി കൊടുക്കണ്ട, ഒന്നും മിണ്ടണ്ട. അബൂ സുഫിയാൻ്റെ അടുത്ത ചോദ്യം, അഫിൽ കൗമി ഇബ്നു അബി ഖുഹാഫ, ഈ സംഘത്തിൽ മുസ്ലിങ്ങളെ ഇനി അബൂ ഖുഹാഫയുടെ മകൻ അബൂബക്കർ ബാക്കിയുണ്ടോ? ആ ചോദ്യവും അബൂ സുഫിയാൻ 3 തവണ ആവർത്തിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുക്കണ്ടെന്നാണ് പറഞ്ഞത്. അബൂ സുഫിയാൻ്റെ മൂന്നാമത്തെ ചോദ്യമാണ്, അഫിൽ കൗമി ഇബ്നുൽ ഖത്താബ്, നിങ്ങളുടെ കൂട്ടത്തിൽ ഇനി ഉമർ ബാക്കിയുണ്ടോ? ഖത്താബിൻ്റെ മകൻ ഉമർ ഉണ്ടോ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് സഹിക്കാൻ കഴിയുന്നില്ല, ഇവരെല്ലാവരും ഇവിടെ ബാക്കിയാണ്. പക്ഷെ അബൂ സുഫിയാൻ്റെ അഹങ്കാരം, അവൻ്റെ ധിക്കാരം, അത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അബൂ സുഫിയാൻ ഉച്ചത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക, ഈ പറഞ്ഞ ആൾക്കാരൊക്കെ മരിച്ചിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പൊട്ടിത്തെറിച്ചു, കദബ്ത യാ അദുവല്ലാഹ്, അള്ളാഹുവിൻ്റെ ശത്രുവെ നീ കളവ് പറഞ്ഞിരിക്കുന്നു, നീ എണ്ണിയ മൂന്നാൾക്കാരിവിടെ ബാക്കിയുണ്ട്, നബിയും അബൂബക്കറും ഉമറും ഇവിടെ ബാക്കിയുണ്ട്, നിന്നെ നിരാശപ്പെടുത്തുന്ന, നിന്നെ സങ്കടപ്പെടുത്തുന്ന വേറെയും വാർത്തകൾ ഇവിടെ ബാക്കിയാണ്. അപ്പൊ അബൂ സുഫിയാൻ പറയുന്നുണ്ട്, യൗമും ബിയൗമി ബദർ, ഇത് ബദറിന് പകരാൻ. അൽ ഹർബു സിജാൽ, യുദ്ധം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ഇടക്ക് നിങ്ങൾ ജയിക്കും, ഇടക്ക് ഞങ്ങൾ ജയിക്കും. എന്നിട്ട് അബൂ സുഫിയാൻ പറയാണ്, ഉഅ്ലു ഹുബൽ, ഉഅ്ലു ഹുബൽ, ഹുബൽ ഉന്നതനായിരിക്കുന്നു. അല്ലെ, മക്കക്കാർ ആരാധിച്ചിരുന്ന പ്രധാനപ്പെട്ട വിഗ്രഹങ്ങളുടെ കൂട്ടത്തിലൊന്നാണ് ഹുബൽ. ആ ഹുബൽ ഉന്നതനായിരിക്കുന്നു എന്നാണ്. അപ്പോൾ അതുവരെ മിണ്ടാതിരിക്കാൻ പറഞ്ഞ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരോട് ചോദിക്കുകയാണ്, അലാ തുജീബൂല, നിങ്ങൾ അബൂ സുഫിയാന് മറുപടി കൊടുക്കുന്നില്ലേ? ഉഅ്ലു ഹുബൽ എന്ന് പറഞ്ഞ അബൂ സുഫിയാന് നിങ്ങൾ മറുപടി കൊടുക്കുന്നില്ലേ? സഹാബ, അള്ളാഹുവിൻ്റെ റസൂലെ, മാ നഖൂൽ, ഞങ്ങൾ എന്താണ് മറുപടി കൊടുക്കേണ്ടത്? കൂലു അള്ളാഹു അഅലാ വ അജൽ, അള്ളാഹു ആണ് ഏറ്റവും ഉന്നതനെന്ന് നിങ്ങൾ പറ, അള്ളാഹുവിനാണ് ഏറ്റവും മഹത്വമുള്ളത് എന്ന് നിങ്ങൾ പറ. അവർ മറുപടി കൊടുത്തു. അബൂ സുഫിയാൻ പറയാണ്, ഇന്നലന ഉസ്സ വല ഉസ്സ ലക്കും, ഞങ്ങൾക്കൊരു ഉസ്സയുണ്ട്, മുസ്ലിങ്ങളെ നിങ്ങൾക്ക് ഉസ്സയുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ മറുപടി കൊടുക്കുന്നില്ലേ? നബിയെ, ഞങ്ങൾ എന്താണ് മറുപടി കൊടുക്കേണ്ടത്? അവരോട് പറ, ഞങ്ങൾക്ക് അള്ളാഹു ഉണ്ട്, അള്ളാഹു മൗലാന വലാ മൗലാലക്കും, അള്ളാഹുവാണ് ഞങ്ങളുടെ മൗല, അള്ളാഹുവാണ് ഞങ്ങളുടെ രക്ഷാധികാരി, നിങ്ങൾക്കൊരു മൗലയില്ല എന്ന് നിങ്ങൾ അബൂ സുഫിയാന് മറുപടി കൊടുക്കുന്നാൻ. പ്രിയപ്പെട്ടവരെ, ആ തൗഹീദിൻ്റെ വലിപ്പം, അള്ളാഹുവിൻ്റെ മഹത്വം, അത് നമുക്ക് ശരിക്ക് ബോധ്യപ്പെടണം. അള്ളാഹു മൗലാന വലാ മൗലാലക്കും എന്ന വാക്ക് ഒരു മനുഷ്യന് നൽകുന്ന ആശ്വാസവും പ്രതീക്ഷയും സമാധാനവും എത്ര വലുതാണ്. നമുക്കൊരു അള്ളാഹു ഉണ്ട്, എന്തും പറയാൻ, എന്തും ചോദിക്കാൻ, ഏത് സമയത്തും വിളിക്കാൻ. തൗഹീദിൻ്റെ കാര്യത്തിൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഒരു അഭിമാനം ഉണ്ടാകണം. അത് വെട്ടിത്തുറന്ന് പറയണം. ഷിർക്കിനെതിരെ നമ്മൾ ശബ്ദമുയർത്തണം. തൗഹീദ് പറഞ്ഞാൽ ശത്രുക്കളുണ്ടാകും, നമ്മൾ ഒറ്റപ്പെടും, അതിൽ സംശയമൊന്നുമില്ല. കുഞ്ഞീദ് മദനി റഹിമഹുല്ല, അദ്ദേഹം ഞങ്ങളുടെ ഉസ്താദുമാരുടെ ഉസ്താദാണ്. നമ്മുടെ ഉസ്താദുമാർ പ്രസംഗമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നതാണ്, ഇന്ന് ഏറ് കിട്ടിയോ? ഇന്ന് നിങ്ങൾക്ക് ഏറ് കിട്ടിയോ? കിട്ടിയിട്ടില്ല എന്നാണ് മറുപടിയെങ്കിൽ അദ്ദേഹം പറയുന്നതാണ്, അപ്പം ഇന്ന് തൗഹീദ് പറഞ്ഞിട്ടില്ലല്ലേ എന്നാണ്. തൗഹീദ് പറഞ്ഞാൽ ഏറ് കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 40 കൊല്ലം മക്കയിലാണ് ജീവിച്ചത്. ആ 40 കൊല്ലത്തിനിടക്ക് അവർ നബി എത്രത്തോളം സ്നേഹിച്ചു, എത്രത്തോളം ആദരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ അൽ അമീൻ എന്നാണ് വിളിച്ചത്. ആ 40 വർഷത്തിനിടക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് അവർക്കൊരു പ്രശ്നവുമില്ല. എന്നാൽ ഈ 40 വർഷത്തിനിടക്ക് എപ്പോഴെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലാത്തനെ വിളിച്ചിട്ടുണ്ടോ? ഈ 40 വയസ്സിനിടക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലെങ്കിലും ഇബ്രാഹിം നബിയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഉസ്സയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇല്ല. നബിയാകുന്നതിന് മുമ്പും നബി ആയതിനു ശേഷവും ശിർക്ക് ചെയ്തിട്ടില്ല. ഷിർക്കിൻ്റെ ഒരു ലാഞ്ചന പോലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
അപ്പൊ തൗഹീദ് മുറുകെ പിടിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൗഹീദ് പ്രഖ്യാപിച്ച് പബ്ലിക്കിലേക്ക് ഇറങ്ങിയപ്പോൾ അവർ പറഞ്ഞത് നബി ഭ്രാന്തനാണ്, നബി കള്ളനാണ്. അപ്പൊ തൗഹീദ് തുറന്ന് പറയുക, തൗഹീദ് മുറുകെ പിടിക്കുക. തൗഹീദാണ് അടിസ്ഥാനം, അതാണ് സ്വർഗത്തിലേക്കുള്ള താക്കോല്, അതാണ് സ്വർഗത്തിലേക്കുള്ള വഴി. അള്ളാഹു ഷിർക്കിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. തൗഹീദ് മുറുകെ പിടിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.